ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഹൈഡ്രാഞ്ചിയൊക്കെ റെഡ് കളർ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് സെയിലിനുണ്ട്. അതുപോലെ തന്നെ കമേലിയ, അസേലിയ നമുക്ക് ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോസ് ഒന്നും ഇടാഞ്ഞ് ഇതെല്ലാം അയച്ചു തീർക്കേണ്ടതുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോഴും നമുക്ക് കമേലിയയുടെ കോംബോവും അസേലിയയുടെ കോംബോ ഒക്കെ ഉണ്ട്, 5 കളർ വീതം. ഇതാണ് കമേലിയ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പം വീഡിയോയുടെ അവസാനം ഞാൻ കമേലിയ വേണ്ടവർക്ക് കളേഴ്സൊക്കെ ആഡ് ചെയ്യാം, താല്പര്യമുള്ളവർ വാങ്ങുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയും DTDC കൊറിയറുമാണ് അയക്കുന്നത്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയച്ചിട്ട് നമ്മൾ പറയും പ്ലാന്റ്സ് അയച്ചിട്ടുണ്ടെന്ന്. അതുവരെ വെയിറ്റ് ചെയ്യണം. രാവിലെ വന്നിട്ട് പ്ലാന്റ്സ് അയച്ചോന്ന് 10 മണിക്ക് ചോദിച്ചാൽ ഒരു രക്ഷയില്ല നമുക്ക് പറയാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ 10 മണിയൊക്കെ ആകുമ്പോഴാണ് പാക്കിംഗ് സെക്ഷൻ തുടങ്ങുന്നത് തന്നെ. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. അതിന് ശേഷം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് മെക്സിക്കൻ ക്യാൻഡിലാണ്. ഇതുപോലെയാണ് നിൽക്കുന്നത്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സാണ്. ഇത് ചട്ടിയിലെ പ്ലാന്റ്സാണ്. ചട്ടി മാറ്റിയിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. എന്നും പൂക്കളാണ്, നിറയെ ബ്രാഞ്ചസ് വന്ന് നന്നായിട്ട് പൂക്കും. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് 150 രൂപയാണ്. ഇത് ഒരു സൈസിലെ ചെമ്പരത്തിയാണ്. ഇതിൻ്റെ ലീഫിന് പ്രത്യേകതയുണ്ട്, ഒരു വൈറ്റ് കളർ. ഇപ്പം നമുക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സാണ് അത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സുകളും നമുക്ക് സെയിലിനുണ്ട്. വെറൈറ്റി പ്ലാന്റാണ്. ചെമ്പരത്തി ആണെങ്കിലും ഒറിജിനൽ ചെമ്പരത്തി അല്ല. ഇതിൻ്റെ ലീഫ് കണ്ടാലറിയാം, ഒരു വെണ്ട ചെമ്പരത്തിയുടെ വൈറ്റാണ്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ്. ഇതിന് 100 രൂപയാണ്. ഇതുപോലെ പൂത്ത് നിൽക്കുന്ന പ്ലാന്റ്സാണ്. മിക്കുള്ളതിലും പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് മിനിയേച്ചർ ടൈപ്പിലത്തെ ബോൾസം ഉണ്ട്. ഇതുപോലെ നമുക്ക് 5 കളറാണുള്ളത്. ദാണ്ടെ ഇതുപോലത്തെ പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. ഇതിന് 5 എണ്ണം 170 രൂപയാണ്.
ഇതാണ് മിനിയേച്ചർ ബാൾസം. മിനിയേച്ചർ ബാൾസവും നാടൻ ബാൾസവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ചട്ടി നിറഞ്ഞ് ബുഷി ടൈപ്പിൽ കിളിക്കുന്നതാണ്. ഹൈറ്റ് വെക്കാത്തത് മിനിയേച്ചർ ബാൾസം എന്ന് പറയുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.
ഇനി അടുത്തത് ഡെയ്സിയാണ്. ഡബിൾ പെറ്റൽസ് ഡെയ്സിയാണ് കേട്ടോ. ഈ ഒറ്റ കളറേ നമുക്ക് ഉള്ളൂ. പ്ലാന്റ് സൈസ് ഇതാണ്ട് ഇത് തന്നെയാണ്. പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കാണിക്കാം. ചെറുതാന്ന് പറയില്ല, ഈ ടൈപ്പിലത്തെ നമുക്ക് ഈ ഡെയ്സി കിട്ടത്തുള്ളൂ. ചെറുതിലേ ഇത് പൂക്കുന്നതാണ്. അതിന് 90 രൂപയാണ്. അടുത്തത് ഒരുപാട് പേര് ആവശ്യപ്പെട്ടുള്ള ഹൈഡ്രാഞ്ചി റെഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് റെഡ് കളർ. അപ്പം ഇത് ഹൈബ്രിഡാണ്, നാടനല്ല. ഇത് മിനിയേച്ചർ ടൈപ്പിൽ ബുഷി ടൈപ്പിൽ കിളിക്കുന്നതാണ്. പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. പിന്നെ വീഡിയോയിൽ കുറച്ചും കൂടെ വലിപ്പം നമുക്ക് തോന്നും, അത്രയും വലിപ്പം നമുക്ക് തോന്നില്ല. 4 ഇല 6 ഇല പരുവമുള്ള പ്ലാന്റ്സുകളാണ്. ഇതിന് 100 രൂപയാണ് പ്രൈസ്. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ നട്ട് കഴിയുമ്പോൾ മണ്ണിലെ pH ലെവലിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഇച്ചിരി റെഡിൻ്റെ കളറിൽ മാറ്റം വരും.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വൈറ്റ്, നമ്മൾ നേരത്തെ ഇതൊരു കോംബോ ഇട്ടയാണ്, വൈറ്റ്, യെല്ലോ, പിന്നെ ബ്ലൂവ്, പിങ്ക്, അങ്ങനെ 4 കളേഴ്സ് നമുക്ക് ഇപ്പോഴും കോംബോയിലുണ്ട്. അതിൽ റെഡ് ആഡ് ചെയ്തിട്ടില്ല. റെഡ് ആഡ് ചെയ്യാതെ തന്നെ 4 കളറ് 330 രൂപയ്ക്ക് നമ്മൾ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഹൈബ്രിഡ് പിന്നെ നമ്മുടെ ഹൈഡ്രാഞ്ചികളാണ്. ഇതാണ് ബാക്കിയുള്ള 4 കളേഴ്സിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ടോട്ടലി ഇപ്പം 5 കളറാണ്, റെഡും കൂടെ കൂട്ടി 4 എണ്ണം കോംബോയിലും റെഡ് സെപ്പറേറ്റുമാണ്. അടുത്ത നമുക്ക് പാസിഫറയുടെ പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനുള്ളത്. അതാണ്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ പോലെയാണ് ഇരിക്കുന്നത്. ഇതെന്താ നമുക്ക് പറയാൻ പറ്റാത്ത ഒരു കളറാണ്. നമുക്ക് ഈ ടൈപ്പിലുള്ള ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സാണ് ഉള്ളത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 90 രൂപയാണ്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അടുത്തത് നമുക്ക് മെക്സിക്കൻ ഫ്ലെയിം ആണ് ഉള്ളത്. ഇതുപോലെ ഓറഞ്ച് കളറിൽ വരുന്നതാണ്. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് 80 രൂപയാണ് പ്രൈസ്. ഇപ്പം നമുക്കിതിൻ്റെ പ്ലാന്റ്സുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് മണിമുല്ലയുടെ പ്ലാന്റ്സുകളാണ് ഉള്ളത്. കണ്ടോ, ഇതുപോലെയാണ് മണിമുല്ല. എല്ലാവർക്കും അറിയാം. നമ്മൾ ഒരുപാട് പ്ലാന്റ്സുകൾ, നമ്മൾ ലക്ഷക്കണക്കിന് പ്ലാന്റ്സുകളാണ് മണിമുല്ല സെയിൽ ചെയ്തത്. അപ്പോൾ നമുക്കതിൻ്റെ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. 90 രൂപയാണ്. ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ അപാര മണമാണ്. തേനീച്ചകളെയൊക്കെ ആകർഷിക്കുന്ന പ്ലാന്റ്സുകളാണ്. നമ്മുടെ പ്ലാന്റ് സൈസുകൾ ഇതാണ്. 90 രൂപയാണ് പ്ലാന്റ്സിൻ്റെ വിലയെന്ന് പറയുന്നത്. ഇനി നമുക്ക് അക്കിമെൻസിൻ്റെ പ്ലാന്റ്സ് ഇതുപോലെ ഡബിൾ പെറ്റൽസ് വരുന്ന നമുക്ക് 5 കളറും നമ്മൾ കോംബോയിൽ കൊടുക്കുന്നുണ്ട്. എല്ലാം ഡബിൾ പെറ്റൽസ് തന്നെയാണ്. നമുക്ക് ഇതിനകത്തൊരു 6-7 കളേഴ്സ് ഉണ്ട്. പിന്നെ നമ്മളൊരു 5 കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഏതെങ്കിലും 5 കളറായിരിക്കും. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ജിഫിയിലെ പ്ലാന്റുകളാണ്. അപ്പോൾ 5 കളറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ ജിഫി ട്രേയിൽ നിന്ന് മാറ്റി നമ്മൾ ചട്ടിയിലോട്ട് നടുമ്പോഴാണ് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വളരുന്നത്. പല പൂക്കളുടെ അനുസരിച്ച് ചെറുപ്പവും വലിപ്പവും പ്ലാന്റ്സുകൾക്കുണ്ട്. ഇനി നമുക്ക് പൂക്കൾക്ക് പകരം മുത്തുകൾ, പേളുകൾ വരുന്നൊരു ചെടിയാണ് സ്യൂഡോ റിപ്സാലി പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിൽ ഇതുപോലെ മുത്തുകളാണ് പൂക്കൾക്ക് പകരം വരുന്നത്. നല്ല വെയിൽ കിട്ടുന്ന ഷെയ്ഡിൽ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെയിൽ കിട്ടുന്ന അനുസരിച്ചാണ് ഇതിൻ്റെ ഈ ലീഫിന് പിന്നെ നല്ല ചുമപ്പ് കളറ് വരുന്നത്. മുത്തുകൾ വന്നാലോ മാസങ്ങളോളം നമുക്ക് ഈ മുത്തുകൾ പൊഴിയാതെ വരും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 80 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ.
ഇതേപോലത്തെ വലുപ്പമുള്ള പല പ്ലാന്റ്സുകളാണ് ഇരിക്കുന്നത്. ഇനി അടുത്തത് മാൻഡിവില്ല റെഡും അതുപോലെ പിങ്കും നമുക്ക് ഇപ്പം സെയിലിന് വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസുകൾ ചെറുതാണ്, നിങ്ങളെ ആരെയും നിർബന്ധിക്കുന്നില്ല. ഇതാണ് പ്ലാന്റ് സൈസ്. നിർബന്ധമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ജിഫി ട്രേയിലെ പ്ലാന്റ്സ് ആണ്, ചെറിയ പ്ലാന്റ്സ് ആണ്. തണ്ട കണ്ടോ, പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. ഇലകൾ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് താല്പര്യമുള്ളവർ മാത്രം വാങ്ങിയാൽ മതി. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഒരു സബ്സ്ക്രൈബർ പൂത്തതിന് ശേഷം ഇട്ട് തന്ന ഒരു ഫോട്ടോ ആണ്. നമുക്ക് കമേലിയ ചെടി ഒരുപാട് വെറൈറ്റി വീണ്ടും വന്നിട്ടുണ്ട്. ഇതാണ് കമേലിയ ഫ്ലവർ. മാസങ്ങളോളം പൊഴിയാതെ നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് ഇത്. എല്ലാ കാലാവസ്ഥയിലും എവിടെയും ഇത് പിടിക്കുന്നതാണ്. ഇത് നടുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് മണ്ണും ചകിരിച്ചോറ്, തണുപ്പ് കിട്ടാൻ വേണ്ടി ഇച്ചിരി ചകിരിച്ചോറും കരിയിലപ്പൊടിയും ആഡ് ചെയ്തിട്ട് വേണം നടാൻ. ഇതുപോലത്തെ നമുക്ക് 5 കളറുകളാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പം നമ്മൾ ഇത് 5 കളർ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. 5 കളറും 3 കളറുമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കാണിച്ചിരിക്കുന്ന ഡബിൾ കളറും സിംഗിൾ കളറും എല്ലാം കൂടെ ചേർത്ത് 5 കളർ ഒരു കോംബോ ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. 5 കളർ കോംബോയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 550 രൂപയാണ്. 3 കളർ കോംബോയ്ക്ക് 330 രൂപയാണ്. നമുക്ക് ഇഷ്ടമുള്ള കോംബോ സെലക്ട് ചെയ്യാം. ഇതിലൊന്നും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. നമ്മളിതിനകത്ത് ഒന്നും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. എക്സ്ട്രാ കൊറിയർ ചാർജ് തരണം. അതുപോലെ തന്നെ അസേലിയ പ്ലാന്റും കമേലിയ പ്ലാന്റും നടുന്നത് സെയിം രീതിയിലാണ്. വലിയ മരമൊന്നും ആവുന്നതല്ല. ഒരുപാട് ആർക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ്. ഇത് മരമാവുന്ന പ്ലാന്റ് ആണോ എന്ന് ചട്ടിയിൽ തന്നെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. ചട്ടിയിലും തറയിലും ഒക്കെ നടാം. നമ്മൾ കരിയിലപ്പൊടിയും ഇതും ചകിരിച്ചോറും മണ്ണും മാത്രം മതി. അടിവളമായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി. ഇപ്പം ഈ അസേലിയ പ്ലാന്റിൻ്റെ നമുക്ക് 10 കളറാണ് നമുക്ക് സെയിലിനുള്ളത്. കളേഴ്സുകളെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട് ഫോട്ടോയിൽ. നമ്മൾ ഏതെങ്കിലും 5 കളറായിരിക്കും കൊടുക്കുന്നത്. 10 കളർ വേണ്ടവർക്ക് 10 കളർ എടുക്കാവുന്നതാണ്. അപ്പോൾ 5 കളർ കോംബോയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 530 രൂപയാണ്. ഈ കാണിക്കുന്നതൊക്കെയാണ് കളേഴ്സുകൾ. അപ്പോൾ നമ്മൾ ഇതിൽ 5 കളറായിരിക്കും കൊടുക്കുന്നത്. 10 കളർ വേണ്ടവർക്ക് 10 കളറും വാങ്ങാവുന്നതാണ്. പിന്നെ നമ്മൾ പ്ലാന്റ് സൈസ് കാണിക്കാം. പ്ലാന്റ്സ് നമ്മൾ അയക്കുമ്പോഴ് ഈ കവറോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇതിനകത്തുനിന്ന് മണ്ണോ ഒന്നും മാറ്റുന്നില്ല. ഈ കവറോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം ഒരുപാട് മെസ്സേജുകൾ നമുക്ക് ആയിരക്കണക്കിന് മെസ്സേജുകൾ കിടക്കുന്നതുകൊണ്ട് താഴേന്നേ ഉള്ള മെസ്സേജുകൾക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു പോകുന്നത്. അപ്പോൾ ഏതൊക്കെ ചെടിയാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് ഇടുകയോ പേര് പറയുകയോ ചെയ്താൽ മതി.
അറിയാത്തവർക്കൊന്നും കൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ കമേലിയ പ്ലാന്റ് മരമാവുന്ന ഒരു ചെടിയല്ല. നമ്മളിത് ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ചട്ടിയിൽ ഇതേ വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് കണ്ടോ പൂത്ത് നിൽക്കുന്നത്. ഇച്ചിരി തണലിട്ട് കൊടുക്കണം ചട്ടിയിൽ നട്ട് കഴിഞ്ഞിട്ടും. കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് വരുന്നത്. അല്ലാതെ നമുക്ക് മരമാവത്തില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട്.